ശബരിമലയിലെ തെറ്റ് സമ്മതിച്ചിട്ടുണ്ട് പത്മകുമാർ. അങ്ങേർക്ക് സമ്മതിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് സോളിഡായിട്ടുള്ള എവിഡൻസ് ഉണ്ട്. അവിടെ താഴെ നിന്ന് തൻ്റെ സ്റ്റാഫിൽ നിന്ന് എഴുതി വന്ന പിച്ചള എന്നുള്ളതിനെ വെട്ടിമാറ്റി പിച്ചള അല്ലെങ്കിൽ പിത്തള എന്ന് എഴുതിയാൽ ഭയങ്കര സംശയം വരും. സ്വർണ്ണമായിട്ടുള്ള സാധനം പിത്തള എന്ന് എഴുതിയാൽ സംശയം വരും. അതുകൊണ്ട് ചെമ്പ് പാളികൾ എന്നെഴുതാം എന്ന് പറഞ്ഞ് വെട്ടി എഴുതിയത് പിന്നെ സംശയം വരുമെന്ന് പറഞ്ഞതേ ഉള്ളൂ, ഫയലിലില്ല. പക്ഷെ വെട്ടി എഴുതിയത് കൈപ്പടയിൽ, സ്വന്തം കൈപ്പടയിൽ എഴുതിയത് പിന്നെ പത്മകുമാർ പ്രസിഡന്റാണ്, ദേവസ്വം പ്രസിഡന്റായിരുന്നപ്പോഴാണ്. അത് ദേവസ്വം ബോർഡ് മെമ്പർമാർക്ക് കൊടുത്തപ്പോൾ അവരും അവരവരുടെ സ്വന്തം കൈപ്പടയിൽ, വിജയകുമാറും അതുപോലെ തന്നെ കെ പി ശങ്കരദാസും ഒക്കെ അവരുടെ സ്വന്തം കൈപ്പടയിൽ ഇത് അനുകൂലിക്കാമെന്ന് എഴുതിയെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് സെക്രട്ടറി, കമ്മീഷണർ തുടങ്ങി എല്ലാവരും ഇതിനകത്ത് പെടും. മാത്രമല്ല, ഞാൻ ഒറ്റയ്ക്ക് അനുഭവിക്കില്ല, എല്ലാവരെയും കൊണ്ടേ ഞാൻ പോകൂ എന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പത്മകുമാർ പ്രഖ്യാപിച്ചിരുന്നു. നിങ്ങൾ ദൈവം പോലെ വിചാരിക്കുന്ന ഒരുപാട് പേർ ഇതിനകത്ത് പെടും എന്നും പത്മകുമാർ രണ്ട് ഭീഷണിയാണ് പത്രക്കാരോട് പറഞ്ഞത്. ഒന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ മാത്രം ഇതിനകത്ത് പെടുമെന്നാരും കരുതണ്ട, വളരെ സൂക്ഷിച്ചോളൂ, എല്ലാവരും പെടും. അത് തന്ത്രിയുണ്ട്, മന്ത്രിയുണ്ട്, അത് സിനിമാ നടന്മാരുണ്ട്, സെലിബ്രിറ്റികളുണ്ട്, പോറ്റിമാരുണ്ട്, അവിടുത്തെ ശാന്തിക്കാരുണ്ട്, കഴകക്കാരുണ്ട്, എല്ലാവരും തൊട്ടവരെല്ലാം ഈ ശർക്കരക്കുടത്തിൽ കൈയിട്ടപ്പോൾ നക്കി എന്ന് പറയുന്നത് പോലെ തൊട്ടവരെല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമതായിട്ട് പിന്നെ ദൈവം, ഞാൻ ദൈവം പോലെ നിങ്ങൾ കരുതുന്നവർ, മൂന്ന് സ്ട്രീമിലുള്ള ദൈവങ്ങളുണ്ട് നമുക്കറിയാം. ഒന്ന് പൊളിറ്റിക്കൽ ദൈവങ്ങളുണ്ട്, അതാണ് കടകംപള്ളി സുരേന്ദ്രനായാലും വാസവനായാലും മുഖ്യമന്ത്രിയായാലും ഗോവിന്ദ മാഷായാലും രാഷ്ട്രീയത്തിലേക്കുള്ള പൊളിറ്റിക്കൽ ദൈവങ്ങൾ. അതും പത്മകുമാറിനെ സംബന്ധിച്ച് പൊളിറ്റിക്കൽ ദൈവങ്ങൾ വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ സിനിമാ നടന്മാരും പലർക്കും ദൈവങ്ങളെ പോലെയൊക്കെ ആണല്ലോ. സെലിബ്രിറ്റീസ്, വലിയ സെലിബ്രിറ്റീസ് സ്വർണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുണ്ട്, ബിസിനസ് മാഗ്നറ്റുകളുണ്ട്. പിന്നെയാണ് പിന്നെ പിന്നെ തന്ത്രി കുടുംബത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ആളുകൾ. അപ്പോൾ അത് മൂന്നും മൂന്ന് സ്ട്രീമിൽ ദൈവങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിലേത് സ്ട്രീമിലുള്ള ദൈവത്തെയാണ് ഉദ്ദേശിച്ചതെന്ന് പത്മകുമാറിനെ അറിയാവൂ. എന്തായാലും പത്മകുമാർ ഒന്നുകൂടി മനസ്സ് തുറന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കെ പി ശങ്കരദാസിനെയും വിജയകുമാറിനെയും ഒന്നുകൂടി ചോദ്യം ചെയ്യാനാണ് എസ് ഐ ടി തീരുമാനിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ ശബരിമല വിഷയം ഓരോ ദിവസം കഴിയുന്തോറും കുരുക്ക് മുറുകി മുറുകി വരുന്നു. പക്ഷെ നമുക്കറിയേണ്ടത് ഈ കുരുക്ക് കറങ്ങി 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 ഇപ്പോൾ പിടിച്ചവരിൽ നിൽക്കുമോ, അടുത്ത ആളിലേക്ക് പോകുമോ എന്നുള്ളതാണ്. അടുത്ത ക്യൂവിൽ നിൽക്കുന്നത് കടകംപള്ളി സുരേന്ദ്രനാണ്. ഒരുപക്ഷെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ പത്ത് ദിവസത്തിനകത്ത് അത് കഴിയുമല്ലോ, കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒരു വാർത്ത വരാനുള്ള സാധ്യതയുണ്ട് കടകംപള്ളിയുടെ. അതുപോലെ പി എസ് പ്രശാന്തിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമാകേണ്ടതുണ്ട്. എന്തായാലും ബാക്കി എല്ലാവരും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഹയറപ്പിലേക്ക് പോകുമോ അല്ലെങ്കിൽ ഇത് ഡൈവേർട്ട് ചെയ്ത് ജയറാം വഴി വേറെ ആളുകളിൽ പോകുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. എന്തായാലും കേരളത്തിൽ മാത്രം നടന്നൊരു വിഷയമല്ലാത്തതുകൊണ്ട് കേരളം, തമിഴ്നാട്, ആന്ധ്ര, കർണാടക നാലഞ്ച് സ്റ്റേറ്റുകളിൽ ചേർന്ന് നടന്നത് കൊണ്ട് തന്നെ ഇത് വലിയ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഒരു ഇ ഡി വരേണ്ടതുണ്ട്. ഇ ഡി ആൾറെഡി വന്നു കഴിഞ്ഞു. മാത്രം ഇനി എൻ ഐ എ പോലുള്ള കാര്യങ്ങളുണ്ടോ, അതുപോലെ തന്നെ ഇതിൽ തീവ്രവാദ സ്വഭാവമുണ്ടോ? കാരണം സ്വർണ്ണമാണ് വിഷയം, അത് ആർക്കാണ് കൊടുക്കുക, തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് കൊടുക്കുന്നുണ്ടോ, അത്തരം കാര്യങ്ങളുണ്ട്. സി ബി ഐ വന്നറിഞ്ഞാൽ മാത്രമേ മറ്റു ചില കാര്യങ്ങളുണ്ട്. വിദേശ രാജ്യം ഇറ്റലിയിൽ ഈജിപ്തിലും ഇത് സ്വർണത്തിൻ്റെ വ്യാപാരത്തിനും ആൻറ്റിക്വറ്റ്സ് വ്യാപാരത്തിനും ഇതുപോലത്തെ കാര്യങ്ങൾക്ക് വലിയ സാധ്യതയുള്ള പ്രദേശമാണ്. വിഗ്രഹത്തിനൊക്കെ, നടരാജ വിഗ്രഹത്തിനൊക്കെ വലിയ പൈസയാണ് അവിടെ. അങ്ങനെ ജർമ്മനി സോറി ഇറ്റലിയിലും ഈജിപ്തിലും ഇത് പോയിട്ടുണ്ടോ? കോൺഗ്രസിന്റെ നേതാക്കൾക്ക് ഇതിൽ പങ്കുണ്ടോ? ബി ജെ പി നേതാക്കൾക്ക് പങ്കുണ്ടോ? സംഘപരിവാറുകാർക്ക് പങ്കുണ്ടോ? വലിയ വലിയ മുതലാളിമാർക്ക് പങ്കുണ്ടോ? ആർക്കാണ് ഈ സ്വർണത്തിൽ പങ്ക് കിട്ടിയത് എന്നും കൂടി അന്വേഷിക്കാനുള്ള ഒരു ബാധ്യത ഭരണകൂടത്തിനുണ്ട്. എന്തായാലും വളരെ വലിയ രീതിയിലുള്ള ബോംബാണ് ശബരിമല പൊട്ടിയിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ പത്മകുമാർ കൃത്യമായി എസ് ഐ ടിയോട് പറഞ്ഞിട്ട് കുറേ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അതുവരെ അവരിൽ അറസ്റ്റ് ചെയ്യാത്തവരെയെല്ലാം വരും ദിവസങ്ങളിൽ എസ് ഐ ടി അറസ്റ്റ് ചെയ്യുമെന്ന് തന്നെ നമുക്ക് കരുതാം.